കുലവനും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഐതിഹ്യം, ആ ഐതിഹ്യ പെരുമ കേൾക്കുന്ന ആരിലും എത്രത്തോളം വിശ്വസ്തനാണ് ശ്രീ വയനാട്ടുകുലവൻ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് അവനാണ്. ചതിച്ചവനെ വിശ്വസിക്കില്ല, വിശ്വസിച്ചവനെ ചതിക്കില്ല, പോയവനെ വിളിക്കില്ല, വന്നവനെ മടക്കില്ല എന്ന് പറയുന്ന ഏറ്റവും വലിയ മുദ്രാവാക്യം, ഏറ്റവും വലിയ ആപ്തവാക്യം. ആ ആപ്തവാക്യത്തിന്റെ മഹിതമായ ഒരു പ്രപഞ്ചത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ശ്രീ വയനാട്ടുകുലവനെ നമ്മൾ ആദ- ആദരിക്കുന്നത്. ചീയഞ്ചേരി അകമ്പടി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിന്റെ മഹിതമായ രൂപം ശ്രീ വയനാട്ടുകുലവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അന്ന് നായാട്ട് നടത്താൻ അന്നത്തെ നായർ തറവാട്ടിലെ പ്രമാണിയെ തന്നെ ശ്രീ വയനാട്ടുകുലവൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഇപ്പോഴും ശ്രീ വയനാട്ടുകുലവൻ ദൈവം കെട്ട് മഹോത്സവം നടക്കുമ്പോൾ അതിന്റെ പ്രധാനികളായി കടന്നു വരുന്നവരിൽ ഈ നാട്ടിലെ നായർ പ്രമാണിമാർ, നായർ തറവാട്ടംഗങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അതുപോലെ ശ്രീ വയനാട്ടുകുലവന്റെ യാത്രാമധ്യേ ശ്രീ വയനാട്ടുകുലവന്റെ ചൈതന്യം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയി പിന്നീട് തിരിച്ചു വന്ന മാടായി നഗരയെക്കുറിച്ച് നമ്മൾ ഈ കഥകളിലെല്ലാം കേട്ടിട്ടുണ്ട്. മുസ്ലിം സമുദായമാണ്. അപ്പൊ മതസൗഹാർദ്ദത്തിന്റെ മഹിതമായ ഉത്സവ പ്രപഞ്ചമാണ് ശ്രീ വയനാട്ടുകുലവൻ ദൈവം കെട്ട് എന്ന് പറയുന്നത്. ജാതിബദ്ധ ചിന്തകളെയെല്ലാം തച്ചുടച്ച് മാനവികമായിട്ടുള്ള ഏകത്വത്തിന്റെ ഏറ്റവും മഹനീയമായ ദർശനത്തിലേക്ക് ഈ നാടിനെ ഉയർത്തുന്ന മഹോത്സവമാണ് ശ്രീ വയനാട്ടുകുലവൻ ദൈവം കെട്ട് മഹോത്സവം. അതുകൊണ്ട് എത്രത്തോളം വയനാട്ടുകുലവൻ ദൈവം കെട്ട് മഹോത്സവം നമ്മുടെ നാട്ടിൽ ആഘോഷിക്കപ്പെടുന്നുവോ അത്രത്തോളം നമ്മൾ ഏകതയിലേക്ക്, ഒരുമയിലേക്ക് എത്തിപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ നാടിനെ എല്ലാ ചിന്തകളിൽ നിന്നും മുക്തമാക്കി ഒന്നാക്കി മാറ്റാൻ കൊണ്ടുവരുന്ന ഈ മഹോത്സവത്തിൽ പങ്കാളികളാകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട അമ്മമാർ, ഒരു വയനാട്ടുകുലവൻ ദൈവം കെട്ട് മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയശില്പികൾ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വനിതാ കമ്മിറ്റിയും പ്രിയപ്പെട്ട അമ്മമാരുമാണ്. അവരെയെല്ലാം ആദരപൂർവം ഓർമ്മിക്കുന്നു. ശ്രീ വയനാട്ടുകുലവൻ ദൈവത്തിന്റെ ചൂട്ടിന്റെ മഹാവെളിച്ചം എല്ലാവരുടെയും കുടുംബത്തിലേക്കും ഹൃദയത്തിലേക്കും മനസ്സിലേക്കും പ്രവഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്ന കടമയിലേക്ക് ഞാൻ കടക്കുകയാണ്.